ആസിഫ് അലി രമേശ് നാരായണനും തമ്മിലുള്ള ഒരു കോൺട്രവേഴ്സി എന്ന് പറയും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിരിക്കുന്നത് ഇത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായം പ്രായം എന്ന് പറയുന്നത് പക്വതയെ അളക്കാനായിട്ടുള്ള ഒരു മെഷർമെൻ്റ് ആയിട്ട് നമുക്ക് ഇപ്പോൾ കണക്കാക്കേണ്ട ആവശ്യമില്ല. തൻ്റെ തൻ്റെ അത്രയും വളർന്നവനെ താൻ എന്ന് വിളിക്കണം എന്നാണ് കാർന്നോന്മാർ പോലും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മളുടെ തോളോട് തോള വളർന്നവനെ എടാ എന്ന് വിളിക്കുന്നതിന് വിരോധമില്ല. അതായത് അങ്ങനെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആസിഫ് അലി ഈ രമേശ് നാരായണൻ തമ്മിലുള്ള ഈഗോ സ്റ്റാർട്ട് ചെയ്തത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആസിഫ് അലിയായിട്ട് തീർക്കേണ്ട ഗ്രഡ്ജല്ല. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ആസിഫിക്ക എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എനിക്ക് തോന്നുന്നു അവിടെ ആങ്കർ ചെയ്തിരുന്ന കുട്ടി, അദ്ദേഹം പേര് എനിക്ക് തോന്നുന്നു സ്പോട്ടായിട്ട് വന്ന ഒരു അവാർഡ് മൊമെന്റോ ആണ്. ആ മൊമെന്റോ കൈമാറാൻ ആസിഫ് അലി എന്ന് പറയുന്ന വ്യക്തിനെയാണ് ഏൽപ്പിച്ചത്. അതും നിറമനസ്സോടെ അദ്ദേഹം ചെയ്തു. ചെയ്തു എന്ന് വെച്ചാൽ അദ്ദേഹം എണീറ്റ് വളരെ പുഞ്ചിരിയോടെ പ്രസന്റ് മൈൻഡോടെ ആ മൊമെന്റോവും കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ രമേശ് നാരായണൻ്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും അദ്ദേഹം ആസിഫ് അലീനെ ഒരു മൈൻഡ് പോലും ചെയ്യില്ല. നമ്മൾ ആ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം നമ്മളുടെ ആസിഫ് അലീനെ മൈൻഡ് പോലും ചെയ്യാതെ ഭയങ്കര, അതായത് ഒരു ആരുമായിക്കോട്ടെ, സത്യം പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രമേശ് നാരായണൻ എന്ന് പറയുന്നത് ആരാന്ന് പോലും നമ്മളുടെ ഈ പറയുന്ന ആങ്കറിന് മനസ്സിലായില്ല. രമേശ് നാരായണനാണോ അതോ സന്തോഷ് നാരായണനാണോ? അപ്പോൾ ഇദ്ദേഹം രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടങ്ങൾ ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടറിനുള്ള അവാർഡൊക്കെ കിട്ടിയ അദ്ദേഹമായിരുന്നു, ആളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സീനിയോറിറ്റി ഉണ്ടാകാം. പക്ഷേ ഈ പുതിയ തലമുറ, അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവും പുതിയ തലമുറയായിട്ട് ഈ ആങ്കർ തന്നെ എന്നെ തിരിച്ചറിയുന്നില്ല, എൻ്റെ പേര് തെറ്റിച്ചാണ് പറയുന്നത്, അപ്പോൾ ഈ പുതിയ പുതുതലമുറയ്ക്ക് എന്നോട് റെസ്പെക്റ്റ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരിക്കാം ചിന്തിക്കുന്നത്. എനിക്കറിയില്ല. എന്തായാലും പുതിയൊരു സത്യഭാമ വളർന്നു വന്ന പോലത്തെ ഒരു ഫീൽ എനിക്ക് തോന്നിയായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. പക്ഷെ ഇത്രയും പേഴ്സണലി ഒരാളോട് ഇത്രയും ഒരു ഇത്രയും ആൾക്കൂട്ടത്തിന് മുമ്പിൽ അദ്ദേഹത്തിനെ അപമാനിക്കുന്നത് നമ്മൾ ഒരു സംഭവം ആസിഫിക്കനും കൂടെയാണ് ഈ പറയുന്ന ജനങ്ങളെല്ലാവരും. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും വിഷമം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ. ഒരിക്കലും പ്രായം ഒരു ഒരാളുടെയും ഒരാളുടെയും പ്രായം ഒരു മാനദണ്ഡമാക്കി എടുക്കരുത് എന്ന് പറയാം.